Hi friends, welcome back to our channel Simple Craft Ideas. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു ഹെയർ ക്ലിപ്പ് മേക്കിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഫ്ലവർ, നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറാണ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇതിനായിട്ട് യൂസ് ചെയ്യുന്നത് സാറ്റിൻ റിബണാണ്. രണ്ട് അളവിൽ ഞാൻ അവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒന്ന് 6 സെൻറ്റിമീറ്ററും ഒന്ന് 6.5 സെൻറ്റിമീറ്ററും. അപ്പോൾ ഒരു അര സെൻറ്റിമീറ്ററിൻ്റെ ഡിഫറൻസിലാണ് കട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ചെറിയ പീസ് നമുക്കൊരു 15 എണ്ണം ആവശ്യമാണ്. അതേപോലെ തന്നെ വലിയ പീസ് ഒരു 3 എണ്ണം ആവശ്യമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ അറ്റങ്ങളൊക്കെ ലൈറ്റർ വെച്ച് ഉരുക്കി കൊടുത്തിട്ടുള്ളതാണ്. വീഡിയോയിൽ കാണുന്നത് പോലെ ഒന്ന് ചരിച്ച് ഫോൾഡ് ചെയ്യുക. എന്നിട്ട് ഒന്നുകൂടെ അതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. താഴത്തെ ലെയറിനെ ഇതേപോലെ താഴേക്കൊന്ന് ആക്കി കൊടുക്കുക. എന്നിട്ട് ഈ ഒരു ഭാഗത്ത് ലൈറ്റർ വെച്ചിട്ട് ഉരുക്കിയിട്ട് ആ താഴത്തെ ലെയറിലേക്കൊന്ന് ഒട്ടിച്ചെടുക്കാം കേട്ടോ. മറ്റേ വശം അതേപോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഒരു പെറ്റലൂടെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നുകൂടെ ചെയ്യുന്നത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ക്ലിയർ ആവാത്തൊരു ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ ഇതേ ഫ്ലവർ തന്നെ നമ്മൾ മുമ്പ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അന്ന് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നൊരു ഹെയർ ബോലാണ്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കി നോക്കാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നൊരു വർക്ക് തന്നെയായിരിക്കും. അപ്പോൾ രണ്ടളവിലൂടെ ഞാൻ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മേൽഭാഗത്ത് കാണുന്നത് ഇത് 6.5 സെൻറ്റിമീറ്ററും ഇത് 6 സെൻറ്റിമീറ്ററും ആണ് കേട്ടോ. അപ്പോൾ ടോട്ടൽ ഒരു 18 പീസ് നമുക്കിതുപോലെ ആവശ്യമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ റൈറ്റ് സൈഡിൽ മാറ്റി വെച്ചിട്ടുള്ളത് വലിയ പീസാണ് കേട്ടോ. അപ്പോൾ നമ്മൾ 6 സെൻറ്റിമീറ്ററിൽ ഫോൾഡ് ചെയ്ത് ഒരുക്കി വെച്ചിട്ടുള്ള പീസുകൾ നമ്മൾ ആദ്യം ഒട്ടിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ ഒന്ന് വേണം നമുക്ക് ഒട്ടിച്ചെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഗ്ലൂ ഗണ്ണാണ് യൂസ് ചെയ്യുന്നത്. ഈ ഒരു ഭാഗത്ത് ഗ്ലൂ ചെയ്യുക. എന്നിട്ട് രണ്ടാമത്തെ പീസിനെ ആ ഒരു ഗ്ലൂ ചെയ്ത ഭാഗത്ത് വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് നേരം പ്രസ് ചെയ്ത് പിടിക്കുക. മുമ്പ് ചെയ്ത പോലെ തന്നെ ഈ ഒരു ഭാഗത്ത് ഗ്ലൂ ചെയ്യുക. അടുത്ത പീസിനെ വെച്ചിട്ട് ഒട്ടിച്ചെടുക്കുക. അപ്പം നമ്മൾ ആ ഒരു 15 പീസ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന 3 പീസ് ഉണ്ടല്ലോ, 6.5 സെൻറ്റിമീറ്ററിൽ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുള്ള പീസുകൾ, ആ ഒരു പീസുകളാണ് ഇനി ഒട്ടിച്ചെടുക്കാനായിട്ട് പോണത്. അപ്പോൾ നമ്മൾ ലാസ്റ്റ് എവിടെയാണ് നിർത്തിയത് ആ ഭാഗത്ത് തന്നെയാണ് ഇതുപോലെ ഒട്ടിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള 3 പീസും ഇതേപോലെ തന്നെ ഒട്ടിച്ചെടുക്കുക. ഇനി നമ്മൾക്ക് ഈ ഒരു പീസുകൾ അതുപോലെ ഒരു ഫ്ലവർ ആക്കി എടുക്കണം കേട്ടോ.
അപ്പോൾ അതിനായിട്ട് ഇതുപോലെ ഒരു ടീസർ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ടീസർ ഇല്ലെങ്കിൽ അതിന് പകരമായിട്ട് സ്റ്റിക്ക് വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ മുമ്പ് കാണിച്ചിട്ടുണ്ടായിരുന്നു പറഞ്ഞില്ലേ ഒരു ഹെയർ ബോൾ, അതിൽ സ്റ്റിക്ക് വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ സ്റ്റിക്ക് വെച്ചിട്ട് ചെയ്യാൻ പറ്റാത്ത ആൾക്കാർക്ക് നമുക്ക് കൈ വെച്ചിട്ട് തന്നെ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ ഗ്ലൂ ചെയ്തിട്ട് റോൾ ചെയ്തെടുക്കാം. അപ്പോൾ അങ്ങനെ ടീസറോ അതേപോലെ തന്നെ സ്റ്റിക്കോ ആകുമ്പോൾ കയ്യിലൊന്നും ഗ്ലൂ ആവാതെ കൈ പൊള്ളാതെ നമുക്ക് ചെയ്തെടുക്കാം. അതേപോലെ തന്നെ കുറച്ചുകൂടെ ഫിനിഷിങ്ങിൽ നമുക്കത് ആ ഒരു ഫ്ലവർ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം നല്ലതുപോലെ ഉള്ളിലേക്ക് ഇതുപോലെ റോൾ ചെയ്ത് കൊടുത്താലാണ് ആ ഒരു കറക്റ്റ് ഒരു പെർഫെക്ഷനിൽ വരുള്ള ഒരു ഫ്ലവർ. അപ്പോൾ കൈ വെച്ച് ചെയ്യുമ്പോൾ അത്ര ഭംഗിയാവുമെന്ന് തോന്നണില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു സ്റ്റിക്കോ ടീസറോ ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് എളുപ്പത്തിൽ ഇതുപോലെ പെട്ടെന്ന് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ അറ്റങ്ങളിലൊക്കെ ഇതുപോലെ ഗ്ലൂ ചെയ്ത് കൊടുത്തിട്ട് ആ ഒരു ടീസറിന് ഇതുപോലെ ഒന്ന് തിരിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നിലത്ത് വെച്ച് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ ക്ലിയർ ആവാനായിട്ടാണ് അതുപോലെ എടുത്ത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്ലവറോടെ സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഭാഗവും നോക്കി നോക്കാം കേട്ടോ, അങ്ങ് ഒട്ടിയിട്ടുണ്ടോന്ന്. ഇനി ഈ ടീസറിനുണ്ടല്ലോ നമ്മൾ പതുക്കെ വലിച്ചൂരിയെടുക്കണം കേട്ടോ. അപ്പോൾ ഫ്ലവറൊന്നും നാശാവാതെ വേണം നമ്മൾ ഇതുപോലെ അഴിച്ചെടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ഫ്ലവറോടെ സെറ്റായിട്ടുണ്ട്. നമുക്കിനി ഈ ഫ്ലവറിലേക്ക് അറ്റാച്ച് ചെയ്യാനായിട്ട് ലീഫ് സെറ്റാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഗ്രീൻ കളറിലുള്ള റിബൺ എടുത്തിട്ടുണ്ട്. 3 സെൻറ്റിമീറ്ററിലാണ് കട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒരു ഷേപ്പിൽ ഒന്ന് വെട്ടി കൊടുക്കാം കേട്ടോ. ലീഫിൻ്റെ ഒരു ഷേപ്പിലേക്ക് ഇതുപോലെ വെട്ടി കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇതേപോലെ കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ അറ്റങ്ങളൊക്കെ ലൈറ്റർ വെച്ചിട്ടൊന്ന് ചൂടാക്കിയിട്ട് ഇതേപോലെ ഒന്നാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു ലീഫിൻ്റെ ആ ഒരു അറ്റങ്ങൾ പോലെ ഒന്ന് കിട്ടാനായിട്ടാണ്. നമ്മൾ ആ ഒരു ലീഫിന് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ ആ ഒരു മടക്കുണ്ടല്ലോ ആ ഭാഗത്ത് ലൈറ്റർ വെച്ചിട്ടൊന്ന് ചൂടാക്കി കൊടുക്കണം. അപ്പോൾ അവിടെ ആ ഒരു ലൈൻ വിടാനായിട്ടാണ് കേട്ടോ. എന്നിട്ട് അറ്റുണ്ടല്ലോ അതിൻ്റെ ആ ഒരു തുമ്പ് ഭാഗത്ത് ഇതുപോലെ ചൂടാക്കിയിട്ടൊന്ന് വലിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരിക്കും. ഇതേപോലെ 2 പ്ലേറ്റ് എടുത്ത് കൊടുത്തിട്ട് അതിൻ്റെ അറ്റ ലൈറ്റർ വെച്ചിട്ട് ഉരുക്കിയിട്ട് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു തുമ്പ് ഭാഗം ഒന്ന് വലിച്ചു കൊടുക്കാന്ന് പറഞ്ഞില്ലേ, അത് കുറച്ചുകൂടെ ഒന്ന് പോയിന്റഡ് ആയിട്ട് കിട്ടാനായിട്ടാണ് കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ ഭംഗിയുണ്ടായിരിക്കും ആ ഒരു ലീഫ് കാണാനായിട്ട്. അപ്പോൾ അതേപോലെ 2 പീസ് ഞാൻ അവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളിനി ഈ ഒരു ഫ്ലവറിലേക്ക് ആ ഒരു ലീഫിനെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെയാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഒരു ലീഫിലേക്ക് ഇതുപോലെ രണ്ടാമത്തെ ലീഫിന് ഒന്ന് വെച്ച് ഒട്ടിച്ചു കൊടുത്തിട്ടാണ് നമ്മൾ ആ ഒരു ഫ്ലവറിലേക്ക് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെയാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അത് ആദ്യം വെച്ചത് അത്ര കറക്റ്റായിട്ട് തോന്നിയില്ല. അപ്പോൾ രണ്ടാമത് ഒന്നുകൂടെ കറക്റ്റാക്കി വെച്ചിട്ട് കൊടുക്കാണ് കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ ഒന്ന് ഭംഗിയിലാക്കി എടുത്തിട്ടുണ്ട്.
എന്നിട്ട് ഇതുപോലെ ഫ്ലവറിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്തതിൽ എവിടെയെങ്കിലും ഒരു അപാകത തോന്നുന്നുണ്ടെങ്കിൽ ആ ഭാഗത്ത് വെച്ച് കൊടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ ആ ഒരു ഭാഗത്ത് കവറായി കിട്ടും. അപ്പോൾ ഇതേപോലെ ലീഫിൽ ഇതുപോലെ ഗ്ലൂ ചെയ്തിട്ട് ആ ഒരു പീസിലേക്ക് വെച്ചെടുക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു റോസ് ഫ്ലവർ നിങ്ങൾക്ക് സാറ്റിൻ റിബൺ കൂടാതെ തന്നെ നിങ്ങൾക്ക് ഓർഗൻസയിലൊക്കെ ചെയ്തെടുക്കാം കേട്ടോ. ഓർഗൻസയിൽ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെ ഒരു ഫെൽറ്റ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഞാൻ അളവൊന്നും നോക്കിയിട്ടില്ല. ഫെൽറ്റിലേക്ക് ഇതുപോലെ ഫ്ലവർ വെച്ചിട്ട് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അതിൻ്റെ അറ്റമൊക്കെ ലൈറ്റർ വെച്ച് ഉരുക്കിയിട്ടുള്ളതാണ്. എന്നിട്ട് ഇതുപോലെ ഒന്ന് ഗ്ലൂ ചെയ്തിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് വെക്കുക. പ്രസ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ആ ഒരു ഫെൽറ്റും കവിഞ്ഞ് നിൽക്കുന്ന സാറ്റിൻ റിബണൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് ആക്കി കൊടുത്തിട്ട് വേണം നമ്മൾ പ്രസ് ചെയ്തെടുക്കാനായിട്ട്, പ്രസ് ചെയ്ത് ഒട്ടിച്ചു കൊടുക്കാനായിട്ട് കേട്ടോ. പിന്നെ അതിനേക്കാളൊരു ഒരു ചെറുതായിട്ട് ഒരു പൊടി വലിപ്പമുള്ള ഒരു ഫെൽറ്റ് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. മുമ്പ് കട്ട് ചെയ്ത ഫെൽറ്റ് ഉണ്ടല്ലോ, അതിനേക്കാളൊരു കുറച്ച് വലിപ്പം മതി. എന്നിട്ട് ഇതേപോലെ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കാനായിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ഫ്ലവർ തന്നെ നൈലോൺ ബാൻഡിലൊക്കെ നമുക്ക് വെച്ച് ഫിക്സ് ചെയ്യാം. അപ്പോൾ അത് ഞാൻ കാണിക്കുന്നുണ്ട് എങ്ങനെ ഫിക്സ് ചെയ്യേണ്ടതെന്ന് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരണുള്ളൂ. അപ്പോൾ ഇതേപോലെ ഒരു കാർഡ്ബോർഡിലെങ്ങാനും ആദ്യം ഇതുപോലെ ഈ ഒരു നൈലോൺ ബാൻഡിന് വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഈ ഒരു നൈലോൺ ബാൻഡ് നല്ലതുപോലെ ഒന്ന് ഫുള്ളായിട്ട് നിവർത്തി കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഫ്ലവറിന് വെച്ച് ഒട്ടിച്ചെടുക്കുക ആദ്യം. അതിനുശേഷം അതിൻ്റെ ബാക്ക് സൈഡിലായിട്ട് കുറച്ച് വലിയ സൈസിൽ വെട്ടിയിട്ടുള്ള ഈ ഒരു ഫെൽറ്റിനെ വെച്ചിട്ട് ഫുള്ളായിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ ലാസ്റ്റ് ചെയ്യും. ഇതേപോലെ വെച്ച് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാനവിടെ ഒട്ടിക്കുന്നത് കാണിക്കുന്നില്ല, ജസ്റ്റ് പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. ഇപ്പോൾ നൈലോൺ ബാൻഡിനൊക്കെ ഒരുപാട് ഓർഡേഴ്സ് കിട്ടുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇതുപോലെ ചെയ്ത് കൊടുക്കുമ്പോൾ കസ്റ്റമേഴ്സിനൊക്കെ കുറച്ചുകൂടെ ഇഷ്ടമായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഓർഡേഴ്സ് കിട്ടാൻ ചാൻസ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ ആ ഒരു ഫെൽറ്റിൽ ഗ്ലൂ ചെയ്തിട്ട് ഇതുപോലെ ഒട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മളുടെ ഹെയർ ക്ലിപ്പ് ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഓർഡേഴ്സ് കിട്ടാത്ത ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇതേപോലെ കുറച്ചൊന്ന് ഡിഫറെൻ്റ് ആയിട്ടൊക്കെ ചെയ്ത് കൊടുത്ത് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ കസ്റ്റമേഴ്സിനൊക്കെ ഇഷ്ടമാവും. അതേപോലെ തന്നെ നിങ്ങൾക്ക് റെഗുലർ കസ്റ്റമേഴ്സ് ആണെങ്കിൽ നിങ്ങൾ ഒരേ മോഡലല്ലാതെ അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ട് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഓരോരോ മോഡൽസും ട്രൈ ചെയ്ത് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് കളേഴ്സിൽ നിങ്ങൾ ചെയ്ത് നോക്കി നോക്കുക. അപ്പോൾ എന്തായാലും കസ്റ്റമേഴ്സിന് ഇഷ്ടമാവും. അപ്പോൾ ഞാൻ സാറ്റിൻ റിബൺ അല്ലാതെ തന്നെ ഓർഗൻസയിൽ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇതാണ് ഓർഗൻസയിൽ ചെയ്തിട്ടുള്ള റോസ് ഫ്ലവർ കേട്ടോ. അപ്പോൾ ഇതും കാണാൻ ഭംഗിയുണ്ട്, പക്ഷെ ക്യാമറയിൽ അത്ര ഭംഗിയിൽ തോന്നുന്നില്ല കേട്ടോ. അതിൻ്റെ കളറ് കറക്റ്റ് കിട്ടുന്നില്ല. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നൊരു വീഡിയോ ഇതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല ഭംഗിയുള്ളൊരു ഹെയർ ക്ലിപ്പ് തന്നെയാണ്. അപ്പോൾ കുറച്ച് വലിയൊരു ഹെയർ ക്ലിപ്പിൽ ചെയ്തെടുക്കുന്നൊരു വീഡിയോ ആയിരിക്കും കേട്ടോ അടുത്തത്. അപ്പോൾ നിങ്ങൾ മിസ്സാവാതെ കാണാം.
അപ്പോൾ ഇത് നമുക്ക് സെൻറ്റർ ക്ലിപ്പൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു വർക്കായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ നിങ്ങൾ മറക്കാതെ കാണാം കേട്ടോ. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോസ് കണ്ടു നോക്കി നോക്കുക. നിങ്ങൾക്ക്.